നമസ്കാരം. മറുനാടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതുവത്സരത്തിന്റെ ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രതീക്ഷകളുടെയും പുതിയ നേട്ടങ്ങളുടെയും വിജയങ്ങളുടെയും സമാധാനത്തിന്റെയും നല്ല ആരോഗ്യത്തിന്റെയും നല്ല മനസ്സിന്റെയും ഒക്കെയായി മാറട്ടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംഭവിക്കാൻ ആഗ്രഹിച്ചിട്ട് സംഭവിക്കാതെ പോയവ, സംഭവിക്കരുതേ എന്നാഗ്രഹിച്ചിട്ടും സംഭവിച്ചവ ഒന്നും ആവർത്തിക്കാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. ഒപ്പം ഇതുവരെ ആയുസ് നൽകിയതിന്, ആരോഗ്യം നൽകിയതിന്, യശസ് നൽകിയതിന് സർവശക്തനായ ദൈവത്തോടെ നമുക്ക് ഓരോരുത്തർക്കും നന്ദി പറയാം. നിർഭാഗ്യവശാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ വീഡിയോ ദുരന്തത്തെക്കുറിച്ചുള്ളത് തന്നെയാണ്. നന്മയെ അന്വേഷിച്ചു കണ്ടെത്താൻ കഴിഞ്ഞില്ല. തിന്മയ്ക്കെതിരെയുള്ള ശബ്ദം തുടരുക എന്ന ഉത്തരവാദിത്വം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഏറ്റെടുക്കുന്നത്. ഇസ്രയേൽ ഹമാസ് യുദ്ധം പൂർവാധികം ശക്തിയോടെ തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ പതിവ് പോലെ ഫലസ്തീനികൾ വരവേറ്റത് യുദ്ധത്തിന്റെയും ബോംബുകളുടെയും ചീറിപ്പായുന്ന യുദ്ധവിമാനങ്ങളുടെയും ഒക്കെ മുരൾച്ചയോടെ തന്നെയാണ്. ഇന്നലെ രാത്രിയിലും ലോകമെമ്പാടും പുതുവത്സരത്തിന്റെ ആഘോഷങ്ങളിലേക്ക് പോയപ്പോൾ ഗാസയിലെ ജനങ്ങൾ പ്രാണൻ കൂട്ടിപ്പിടിച്ച് നെട്ടോട്ടം തുടരുകയായിരുന്നു. ഇന്നലെയും ഗാസയിൽ അനേകം പേർ മരിച്ചു വീണു. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങുമ്പോൾ ഗാസയിൽ യുദ്ധത്തിന്റെ തന്ത്രം മാറ്റുകയാണ് ഇസ്രായേൽ എന്നതാണ് ശ്രദ്ധേയം. വടക്കൻ ഗാസ കേന്ദ്രീകരിച്ചായിരുന്നു ഇതുവരെ ഇസ്രായേൽ യുദ്ധം നടത്തിയതെങ്കിൽ മധ്യ ഗാസയിലേക്ക് അവരുടെ യുദ്ധമുഖം ശക്തമാക്കിയിരിക്കുന്നു. നമുക്കറിയാം, വടക്കൻ ഗാസയിൽ നിന്നും പലായനം ചെയ്ത് എത്തപ്പെട്ടവരൊക്കെ തെക്കൻ ഗാസയിലും മധ്യ ഗാസയിലുമായിരുന്നു. അവിടങ്ങളിൽ ബോംബാക്രമണങ്ങൾ നടക്കുകയാണ്, പ്രത്യേകിച്ച് ഖാൻ യൂനിസിൽ. എന്നാൽ ഖാൻ യൂനിസിലെ ബോംബാക്രമണത്തിന്റെ ശക്തി കൂട്ടി, മൂർച്ച കൂട്ടി ഇന്നലെ രാത്രി മുതൽ യുദ്ധതന്ത്രത്തിന് മാറ്റം വരുത്തിയിരിക്കുകയാണ് ഇസ്രായേൽ സേന. ഖാൻ യൂനിസിലാണ് ഹമാസ് തീവ്രവാദികൾ ഒളിവിൽ പാർക്കുന്നത് എന്നാണ് ഇസ്രായേൽ സേനയുടെ ഭാഷ്യം. ഇന്നലെ തുരുതുര ബോംബ് വർഷിക്കുന്ന കാഴ്ചയായിരുന്നു. പലായനം ചെയ്യപ്പെട്ടവർ വർഷിക്കപ്പെടുന്ന ബോംബുകൾക്കിടയിൽ നിസ്സഹായരായി നിൽക്കുന്ന ദയനീയമായ കാഴ്ചയായിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളൊന്നും വിജയത്തിലെത്തിയിട്ടില്ല. അതേസമയം ഖാൻ യൂനിസിലെ ആക്രമണം വിജയകരമാണെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. ഏതാണ്ട് പതിനാല് ഹമാസ് തീവ്രവാദികളെ ഹമാസിന്റെ ഒരു പ്രധാന കേന്ദ്രം തകർത്ത് വധിച്ചെന്ന് ഇസ്രായേൽ സേന അറിയിച്ചിട്ടുണ്ട്. ഒപ്പം സെൻട്രൽ ഗാസയിലെ പല നഴ്സറി സ്കൂളുകളുടെയും അടിത്തട്ടിൽ ഹമാസ് തീവ്രവാദികൾ താവളമൊരുക്കിയെന്നും അവ പലതും തച്ചുടച്ചെന്നും അവിടെ നിന്നും ഗാസയിലെ ടണലുകളിലേക്കുള്ള പുതിയ പോർമുഖങ്ങൾ തുറന്നെന്നും ഇസ്രായേൽ സേന അറിയിച്ചിട്ടുണ്ട്. സമാധാന ശ്രമം ഒരിടത്തും എത്താത്ത ദിവസമായിരുന്നു നവരാത്രി. എന്തായാലും യുദ്ധം തുടരുകയാണ്. അതിനിടയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വാർത്ത പുറത്തു വരുന്നത് ചെങ്കടലിൽ നിന്നാണ്. നമുക്കറിയാം, സൗദി അറേബ്യയുടെ ശത്രുവാണ് ഹൂത്തികൾ. സൗദി അറേബ്യ യമനിൽ നടത്തിയ ഇടപെടലിന്റെ തുടർച്ചയായി ഇറാന്റെ പിന്തുണയോടെ സൗദിക്കെതിരെ പോരാടുന്നതിന് വേണ്ടി രൂപപ്പെട്ട ഭീകര സംഘടനയാണ് ഹൂത്തികൾ എന്ന് പറയുന്ന യമൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘടനകൾ. ഇറാന്റെ പിന്തുണയോടെ സമാധാനത്തെ ഇല്ലാതാക്കാൻ, ലോകത്തെ നശിപ്പിക്കാൻ പ്രവർത്തിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഭീകര സംഘടനകൾ ഹിസ്ബുള്ളയും ഹൂത്തികളുമാണ്. ഹൂത്തികളുടെ കേന്ദ്രം യമനാണെങ്കിൽ ഹിസ്ബുള്ളയുടെ കേന്ദ്രം ലെബനനാണ് എന്ന് മാത്രം. ഹൂത്തികൾക്കും ഹിസ്ബുള്ള ഭീകരവാദികൾക്കും സിറിയയും അഭയം നൽകുന്നുണ്ട്. ഹൂത്തികൾ സൗദി അറേബ്യക്കെതിരെ രൂപപ്പെട്ട ഭീകര സംഘടനയാണെങ്കിൽ ഷിയാ സുന്നി രാഷ്ട്രീയമാണ് അവരുടെ പ്രധാനപ്പെട്ടതെങ്കിലും ഹൂത്തികളെ തീർക്കാൻ സുന്നികളുടെ വർഗശത്രുക്കളായ ഷിയാകളുടെ രാജ്യമായ ഇറാനും അവർ പാലൂട്ടി വളർത്തുന്ന ഷിയാ ഭീകര സംഘടനകളായ ഹിസ്ബുള്ളയും ഹൂത്തികളും ഒരുമിച്ച് നിൽക്കുന്ന വിചിത്ര കാഴ്ചയാണ്. ഹൂത്തികൾക്ക് യമനിൽ വലിയ നിയന്ത്രണമുണ്ട്. ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള പ്രാദേശിക സർക്കാർ പോലും യമനിലുണ്ട്. അതുകൊണ്ട് തന്നെ യമൻ എന്ന് പറയുന്നത് ഹൂത്തികളുടെ പറുദീസയാണ്. അവിടെ നിന്നാണ് അവർ ചെങ്കടലിലേക്ക് തുടർച്ചയായി ആക്രമണം അഴിച്ചുവിട്ടത്. സൂയസ് കനാലിലൂടെയാണ് ലോകത്തെ ചരക്ക് ഗതാഗതത്തിന്റെ നല്ലൊരു പങ്കും നടക്കുന്നത്. ആ സൂയസ് കനാലിനെ നിശ്ചലമാക്കിക്കൊണ്ട് ചെങ്കടലിലേക്ക് തുടർച്ചയായി ബോംബ് വർഷം നടത്തുകയും കപ്പലുകൾ തകർക്കുകയുമായിരുന്നു ഹൂത്തികൾ. അങ്ങനെ ചെങ്കടലിൽ ഓടുന്ന കപ്പലുകൾക്ക് ആഗോള ഇൻഷുറൻസ് കമ്പനികൾ ഇൻഷുറൻസ് പിൻവലിക്കുക കൂടി ചെയ്തതോടെ മറ്റൊരു നിവൃത്തിയുമില്ലാതെ അമേരിക്ക രംഗപ്രവേശം ചെയ്യുകയും ഏതാണ്ട് പത്ത് രാജ്യങ്ങളുടെ ഒരു ഐക്യനിര കെട്ടിപ്പടുക്കുകയും അമേരിക്കയുടെ യുദ്ധക്കപ്പൽ തന്നെ ചരക്ക് കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കുകയും ചെയ്തു. പക്ഷെ ഇതൊന്നും കൂസാതെ ഹൂത്തികൾ തുടർച്ചയായി ചെങ്കടലിലേക്ക് മിസൈലുകൾ വർഷിച്ചുകൊണ്ടേയിരുന്നു. തുടക്കമെന്ന് പറയുന്ന ഇസ്രായേൽ ഉടമസ്ഥതയിലുള്ള ഒരു ലൈബീരിയൻ കപ്പൽ പിടിച്ചെടുത്തുകൊണ്ടാണ്. ഹൂത്തികൾ ആ കപ്പൽ പിടിച്ചെടുക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഹൂത്തികൾ ഹെലികോപ്റ്ററിൽ കപ്പലിൽ ലാൻഡ് ചെയ്തായിരുന്നു പിടിച്ചെടുത്തത്. അത്രയേറെ മിസൈൽ ആക്രമണം നടത്തി കപ്പലിനെ കീഴ്പ്പെടുത്തി ഹെലികോപ്റ്ററിൽ ലാൻഡ് ചെയ്ത് ആ പടുകൂറ്റൻ ചരക്ക് കപ്പൽ യമൻ തീരത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. തുടർന്നായിരുന്നു അമേരിക്കയുടെ ഇടപെടൽ. തുടർന്നും ചില ആക്രമണങ്ങൾ ഒക്കെ ഉണ്ടായെങ്കിലും മറ്റൊരു കപ്പലും പിടിച്ചെടുക്കാൻ ഹൂത്തികൾക്ക് കഴിഞ്ഞിരുന്നില്ല. ആദ്യം അവർ പിടിച്ചെടുത്ത ലൈബീരിയൻ കപ്പൽ ഇപ്പോഴും യമൻ തീരത്തെ മോചനം കാത്തുകിടക്കുകയാണ്. അതിനിടയിൽ അവർ തുടർച്ചയായി മിസൈൽ ആക്രമണങ്ങൾ നടത്തി. ഹൂത്തികൾ ഇതുവരെ ചെയ്തതിനേക്കാൾ ഏറ്റവും ശക്തമായ തട്ടിക്കൊണ്ടുപോകൽ നാടകമാണ് ഇന്നലെ ഒരുക്കിയത്. ഏതാണ്ട് നാല് ബോട്ടുകളിലായി സിംഗപ്പൂർ പതാകയുള്ള ഒരു കപ്പലിനെ അവർ വലം വെച്ചു. കപ്പലിലേക്ക് ആക്രമണം അഴിച്ചുവിടുകയും കീഴടങ്ങാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതവരുടെ തന്ത്രമാണ്. പലപ്പോഴും ഇത്തരം ചെറുബോട്ടുകൾ പരിസരത്തെത്തുമ്പോൾ, ആയുധ ശേഖരങ്ങളോടെ എത്തുമ്പോൾ കീഴടങ്ങിയില്ലെങ്കിൽ വലിയ ആക്രമണം ഉണ്ടാവും. മർസക് ഹാങ്ഷു എന്ന ഈ ചരക്ക് കപ്പൽ അപ്പോൾ തന്നെ അമേരിക്കയുടെ സഹായം തേടുന്നു. അമേരിക്കൻ നേവി ഉണർന്നു പ്രവർത്തിക്കുന്നു. ഹൂത്തികളുമായി മർസക്കിനെ കീഴടക്കാൻ എത്തിയ നാല് ബോട്ടുകൾക്ക് നേരെയും ആക്രമണം ഉണ്ടാവുന്നു. മൂന്ന് ബോട്ടുകൾ മുങ്ങിപ്പോവുന്നു. ഒരു ബോട്ട് തലനാരിടയ്ക്ക് രക്ഷപ്പെടുന്നു.
മൂന്ന് ബോട്ടുകളിലുമായി ഏതാണ്ട് പത്തോളം ഹൂത്തി തീവ്രവാദികൾ ഉണ്ടായിരുന്നു. പരിശീലനം സിദ്ധിച്ച ഏത് കപ്പലും പിടിച്ചെടുക്കാൻ കഴിവുള്ള പത്തോളം ഭീകരരുണ്ടായിരുന്നു. ആ പത്തു ഭീകരരെയും ചെങ്കടലിൽ അമേരിക്കൻ സേന മുക്കിക്കൊന്നു എന്നതാണ് സത്യം. മൂന്ന് ബോട്ടുകളും പത്തു ഭീകരരും മുങ്ങിക്കൊല്ലപ്പെട്ടു എന്ന് യമനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധേയമായൊരു വിജയമാണിത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സംയുക്ത നീക്കത്തിൽ പത്ത് രാജ്യങ്ങളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ചെങ്കടലിലെ ഹൂത്തി ആക്രമണത്തെ നേരിടാൻ ഒരുക്കിയ സജ്ജീകരണത്തിന്റെ വൻ വിജയമാണ്. ഹൂത്തികൾ ജീവനോടെ കടലിലേക്ക് മുങ്ങി എന്ന് മാത്രമല്ല, അവശേഷിച്ച ഒരു ബോട്ട് ജീവനും കൊണ്ട് ഓടിയ കാഴ്ചയും കണ്ടു. അത്ര എളുപ്പത്തിൽ അമേരിക്കൻ സഖ്യത്തെ തകർക്കാൻ കഴിയില്ലെന്ന് ഹൂത്തികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ചെങ്കടലിലെ ഹൂത്തികളുടെ ആക്രമണത്തിൽ നിന്ന് അവർക്ക് പിന്മാറേണ്ടി വരും. ആദ്യം ഇസ്രായേൽ കപ്പലുകൾക്ക് നേരെ യുദ്ധം പ്രഖ്യാപിച്ച് പിന്നീട് ചെങ്കടലിലൂടെ നീങ്ങുന്ന എല്ലാ കപ്പലുകളും ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി മുമ്പോട്ട് പോയ ഹൂത്തികൾക്ക് വലിയ തിരിച്ചടിയാണ്. ഒരുപക്ഷെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ഏറ്റവും നിർണായകമായ ഒരു നേട്ടമായി ഇത് വിലയിരുത്തപ്പെട്ടെന്ന് വരാം. അതേസമയം യുദ്ധം ഉടനെയെങ്ങും അവസാനിക്കില്ല. അവസാനത്തെ ഹമാസ് ഭീകരനെയും ഇല്ലാതാക്കി അവസാനിപ്പിക്കും ആവർത്തിച്ചുകൊണ്ട് നെതന്യാഹു വീണ്ടും രംഗത്ത് വന്നു. യുദ്ധം മുന്നേറുകയാണ്. യുദ്ധത്തിന് ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഹൂത്തികളുടെ തിരിച്ചടി അമേരിക്കയ്ക്കും ഇസ്രായേലിനും പ്രതീക്ഷ നൽകുന്നു.